ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാനേജർ നമ്മുടെ മഞ്ജുവിനെ പറഞ്ഞു വിടാൻ വേണ്ടി വരികയാണ് നമ്മുടെ മേഘനാഥന്റെ വാക്ക് കേട്ട്. അപ്പൊ നമ്മുടെ മഞ്ജു മാനേജറിന്റെ കയ്യും കാലും പിടിച്ച്, സാർ പ്ലീസ്, എനിക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, എന്റെ ഹസ്ബൻഡും ഇങ്ങനെ ജോലിക്ക് പോവുകയാണ്, ഞാനും കൂടി പോയാലേ ഞങ്ങളുടെ കുടുംബം കഴിയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ മാനേജർ ആ എന്നാ ശരി നീ ജോലി ചെയ്തോ എന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ മഞ്ജു ഇങ്ങനെ പോകും സമയത്ത് നമ്മുടെ മഞ്ജുവിന്റെ സാരിയിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് മാനേജർ പറയുന്നുണ്ട്, അങ്ങോട്ട് എന്തെങ്കിലും തരുമ്പോൾ ഇങ്ങോട്ടും എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യണ്ടേ എന്ന് നമ്മുടെ മഞ്ജുവിനോട് പറയുക കേട്ടോ. അപ്പം മഞ്ജുവിന് ഇത് കേട്ടപാടെ ഭയങ്കര ഷോക്ക് ആകുക കേട്ടോ, തന്നോട് ഒരാളിങ്ങനെ പെരുമാറിയത് ഓർത്തിട്ട്. പിന്നീട് നമ്മുടെ സാഗറിനടുത്ത് നമ്മുടെ മഞ്ജു ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ ആ നിവർത്തികേട് കൊണ്ട് നമ്മുടെ മഞ്ജുവിന് ആകപ്പാടെ സമനില തെറ്റി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ മഞ്ജു കണ്ണനെയും mahalakshmiയെയും കാണാൻ ചെന്നിട്ട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും എന്നെ ആരും സഹായിച്ചില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ കണ്ണനും mahalakshmi ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്തെ മേഘനാഥൻ ഭയങ്കര ഹാപ്പി ആട്ടോ. നമ്മുടെ സാഗറിനെ എന്നേക്കുമായിട്ട് ജയിലിൽ പൂട്ടാനുള്ള സകല വഴികളും അവിടെ നമ്മുടെ മേഘനാഥൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വഴിക്ക് അതും പോകുന്നു. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.